ഏറ്റവും കുറഞ്ഞ മുതൽ മുടക്കിൽ നിങ്ങളുടെ നാട്ടിൽ നിങ്ങൾക്കും ആരംഭിക്കാം ഒരു bank with ATM. Banking authorised BC പോയിന്റിനൊപ്പം തന്നെ ATM കൗണ്ടറും ഡൊമസ്റ്റിക് മണി ട്രാൻസ്ഫർ സൗകര്യവും PAN card, digital signature application, ticket booking തുടങ്ങിയ ഒട്ടനവധി ഓൺലൈൻ സേവനങ്ങളും ഒരു കുടക്കീഴിൽ. ഫിൻടെക് സേവനങ്ങൾക്ക് പുറമെയായി ഇൻഷുറൻസ്, ലോൺ സർവീസുകൾ, ടെലിമെഡിസിൻ തുടങ്ങിയ ഒട്ടനവധി അഡീഷണൽ സേവനങ്ങളും ഈ കേന്ദ്രത്തിനൊപ്പം ലഭ്യമാണ്. നിങ്ങളുടെ പ്രദേശത്ത് 60 മുതൽ 100 സ്ക്വയർ ഫീറ്റ് വരെ ഫ്രീ സ്പേസ് ഒരു ഗ്രൗണ്ട് ഫ്ലോറിൽ ലഭ്യമായിട്ടുള്ള ഏത് സംരംഭകനും ഈ ഒരു ബിസിനസ്സിലേക്ക് പ്രവേശിക്കാവുന്നതാണ്. പുതുതായി എടുക്കുന്ന ഒരു സ്പേസോ അല്ലെങ്കിൽ നിങ്ങളുടെ നിലവിലുള്ള സ്ഥാപനത്തിന്റെ ഫ്രീ സ്പേസോ ഇത്തരത്തിൽ കൺവേർട്ട് ചെയ്ത് ഒരു മിനി ബാങ്കായി നിങ്ങൾക്ക് മാറ്റാവുന്നതാണ്. പൊതുജനങ്ങൾക്ക് ഏറ്റവും ഉപകാരപ്രദമായിട്ടുള്ള ഈ ഫിൻടെക് സേവനങ്ങൾ പൊതുജനങ്ങൾക്ക് നൽകുന്നതിലൂടെ നിങ്ങളുടെ നാട്ടിൽ നല്ല വിജയപൂർവ്വം ഈ ഒരു ബിസിനസ് മുന്നോട്ട് കൊണ്ടുപോകാൻ നിങ്ങൾക്കും സാധിക്കും. കൂടുതൽ വിവരങ്ങൾക്കായി ടീം നെക്സസുമായി കോൺടാക്ട് ചെയ്യുക.